ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് നിങ്ങളെ ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. അപ്പം ഞാൻ ഇത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. നമ്മുടെ വീട്ടിലൊക്കെ പാർട്ടിയൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ടി വിയിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് സ്വന്തമായിട്ടൊരു നമ്മുടെ ഒരു പാട്ട് പാടി, അതിന് വലിയ രാഗവും താളവും ഒന്നുമില്ലെങ്കിലും നമുക്കൊന്ന് പാട്ട് പാടണം നമുക്കൊരാഗ്രഹം തോന്നത്തില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ച ഒരു സാധനമാണ്. അപ്പം ആമസോൺ പ്രൈമിൽ നിന്നാണ് മേടിച്ചത്. ഞാനിത് ഓർഡർ ചെയ്തത് ഒരു കുറച്ച് ദിവസമായി, പക്ഷേ എനിക്കത് അൺപാക്ക് ചെയ്യാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പം എന്താ പറയുക, ഞാനത് ഇങ്ങനെയാണ് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പാക്കായിട്ട് വന്നേക്കുന്നു. അപ്പം നിങ്ങൾക്കത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഫിഫ്റ്റീൻ പൗണ്ട് നയൻറ്റി നയൻ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബോക്സിൽ തന്നെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പം ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഫെ Fedi microphone for kids and adults, wireless ആണ്. അതുപോലെ ബ്ലൂടൂത്ത് മൈക്രോഫോണാണ്, ഫ്ലാഷിങ് കളർഫുൾ ലൈറ്റ്സ് ഉണ്ട്. അപ്പോൾ പോർട്ടബിൾ സ്പീക്കറാണ്, കരോക്കെ മെഷീനാണ്. അപ്പം നമുക്ക് ആൻഡ്രോയിഡിലും I O S ഡിവൈസിലും നമുക്ക് യൂസ് ചെയ്യാം, എസ്പെഷ്യലി ഫോർ പാർട്ടി സിംഗിങ്. കുട്ടികൾക്കാണേലും അഡൾട്ട്സിനാണേലും ഒക്കെ പാട്ട് പാടാം. അപ്പം നമ്മുടെ നമ്മളിപ്പോൾ ഒരു പബ്ലിക്കിൽ പോയിട്ട് നമ്മുടെ നമ്മളൊരു പെട്ടെന്നൊരു പാട്ട് പാടി നമ്മുടെ സ്വരം വളരെ മോശമാണെങ്കിൽ നമുക്കത് ഭയങ്കര വിഷമമാകത്തില്ലേ. അപ്പം നമുക്ക് വീട്ടിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഒരു രണ്ടോ മൂന്നോ നാലോ ലൈൻ എടുത്ത് നമുക്ക് പാട്ട് പാടി നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നമുക്കൊരു കോൺഫിഡൻസ് ആകുമ്പോൾ നമുക്കത് പബ്ലിക്കായിട്ട് ചെയ്ത് പാടാം. അപ്പം ദേ ഞാൻ തുറന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പം വളരെ നല്ലൊരു മനോഹരമായ പാക്കിലാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ചൂസ് ചെയ്ത കളർ ഗോൾഡാണ്. അപ്പം ഞാൻ നിങ്ങളോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയാം. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്തപ്പം ഞാൻ മിസ്റ്റേക്കിൽ ഞാൻ വിചാരിച്ചു ഇതിന് ചാർജ് ഇല്ലാന്ന്. അപ്പം ഓരോ ബട്ടൺ നമ്മൾ പരിചയപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ബട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലേ ചെയ്യുന്നൊരു ബട്ടണുണ്ട്. ആ കാണിക്കുന്ന ബട്ടൺ എന്ന് പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യുന്ന ബട്ടണാണ്. പിന്നെ നമുക്ക് പ്രീവിയസ് മ്യൂസിക്കിലേക്ക് പോകാം, നമുക്ക് റെക്കോർഡ് ചെയ്യാം, നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാം, ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒരു യു എസ് ബിയുടെ കേബിൾ ആണ് തന്നേക്കുന്നത്. നമ്മൾ അഡാപ്റ്റർ നമ്മൾ സ്വന്തമായിട്ട് മേടിക്കണം. ഓക്കെ, അപ്പം അതിൻ്റെ അവിടെ ഇങ്ങനെ ചാർജ് കു എന്ന് ഒരു യു എസ് ബിയുടെ പോർട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിനി കരോക്കെ മെഷീൻ വേറെ സെപ്പറേറ്റ് വേണമെങ്കിൽ അത് നമുക്കവിടെ അത് ഇൻസേർട്ട് ചെയ്യുന്നുള്ളൊരു പോർട്ടുമുണ്ട്. ഓക്കെ, പക്ഷേ ഞാനത് അവിടെയൊക്കെ ശ്രദ്ധിച്ചു, പക്ഷേ ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ പവർ ബട്ടൺ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം ഞാനത് അതിനകത്ത് ഇതിൻ്റെ കാറ്റലോഗ്സ് ഉണ്ട്, സോറി not catalogue, മാനുവലുണ്ട്. അത് കറക്റ്റായിട്ട് വായിക്കുക. ഞാനിത് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊന്ന് കാണിച്ചു തരാം. പക്ഷേ കോപ്പി റൈറ്റ്സൊക്കെ കിട്ടുന്നതുകൊണ്ട് പിന്നെ അത് മ്യൂസിക് കേൾക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അത് കാരണം അതുണ്ടെങ്കിൽ ആ മ്യൂസിക് ഞാൻ ക്യാൻസൽ ചെയ്യും കേട്ടോ. അപ്പം ഇത് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ്, അധികം എക്സ്പെൻസീവ് ഒന്നുമല്ല. നല്ല റേറ്റുള്ള വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, പ്രൊഡക്റ്റ് ഡീറ്റെയിൽസൊക്കെ. അപ്പം three in one multi functional മൈക്രോഫോണാണ്. Excellent echo effect and voice changes ആണ്. പിന്നെന്താ പറയുക, twenty eight LED lights along with the rhythm of the music. അതായത് ഇരുപത്തെട്ട് റെഡ് ലൈറ്റ്സ് നമ്മൾ മ്യൂസിക് പാടുന്നതിനനുസരിച്ചിട്ട് എന്താ പറയുക അതിൻ്റെ ഫ്ലാഷ് ചെയ്യും. നല്ല ഭംഗിയാണ് അപ്പോൾ കാണാൻ. ഇപ്പം നൈറ്റ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ പാടുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കിഡ്സൊക്കെ നമ്മൾ നല്ല അട്രാക്റ്റീവ് ആകും കേട്ടോ. അപ്പം വയർലെസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വയറൊക്കെ അതിൽ കണക്ട് ചെയ്യുമ്പോൾ പാർട്ടിക്കൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ മൈക്കും കൊണ്ട് നടക്കുമ്പോൾ ഈ ആൾക്കാർ വയറിലൊക്കെ ട്രിപ്പായി വീഴുന്ന അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അതൊരു ബെനിഫിറ്റാണ്. പിന്നെ ബ്ലൂടൂത്ത് കണക്ഷൻ ആയതുകൊണ്ട് നമ്മുടെ ഫോണിൽ ബ്ലൂടൂത്ത് ടേൺ ഓഫ് ഓൺ ചെയ്തിട്ട് നമുക്ക് ഇതുമായിട്ട് പെയർ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ മ്യൂസിക് അതിൽ വെച്ചിട്ട് നമുക്ക് കരോക്കെ സോങ് പാടാം. വളരെ ഈസിയാണ്, സിമ്പിളാണ്. അത് ടി വിയിലാണെങ്കിലും എം പി ത്രീ പ്ലെയറോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ ആണെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടുമുണ്ട്. അപ്പോൾ അവിടെ റെക്കോർഡ് ചെയ്യുന്ന ബട്ടണാണ് കേട്ടോ അത്. ഞാനത് പിന്നെ പ്ലേ ലൈക്ക് ഓൺ ചെയ്യുന്ന ബട്ടണാണെന്ന് വിചാരിച്ച് ഞാൻ കുറേ പ്രാവശ്യം ഞെക്കി. അത് കഴിഞ്ഞ് പിന്നെയാണ് ഞാൻ റിയലൈസ് ചെയ്തത്. അപ്പം ഞാനൊത്ത് ചാർജ് ഇല്ലയെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊന്ന് ചാർജ് ചെയ്തിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ചാർജ് ചെയ്ത് കഴിയുമ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇരുട്ടായി. നമ്മൾ ഇപ്പം ഞാൻ ആ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേനും റെക്കോർഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. മൂന്നല്ല, ഒരു രണ്ടര ഒക്കെ ആയപ്പോഴത്തേനും. അപ്പം ചാർജ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും
ദേ ഞാൻ ചാർജ് ചെയ്യാനൊരു കുറച്ച് നേരം വെച്ചിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും ഓൾറെഡി ഇരുട്ടാൻ തുടങ്ങി. നാല് മണിയാകുമ്പോൾ ഇവിടെ ഇരുട്ടാകും. അപ്പം നോക്കാം അതിനകത്ത് ചാർജ് ഉണ്ടോയെന്ന് കേട്ടോ. അറിയില്ല ചാർജ് ഉണ്ടോയെന്ന്. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ലോങ് പ്രസ് ഇപ്പോഴും അതിനകത്ത് ചാർജായിട്ട്.
ഞാൻ അന്ന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് ചാർജ് തീർന്നു വേണ്ടത് കാണിക്കാൻ പറ്റിയില്ല. അപ്പം ദേ ഇതിൻ്റെ recording button means power button ഇവിടെ കേട്ടോ, മുകളിലാണ്.
The Bluetooth device is ready to pair.
നമ്മളവിടെ എന്നാ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിവേ, ഹലോ ഹലോ നോക്കട്ടെ, ഇപ്പോൾ ഓഫായെന്ന് തോന്നുന്നു.
The Bluetooth device is ready to pair.
എന്നിട്ട് നമ്മളതിൻ്റെ ബ്ലൂടൂത്ത് ഇത് ഇവിടെ ഓൺ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ബ്ലൂടൂത്തിൻ്റെ പേര് എന്താന്ന് പറഞ്ഞാൽ നോക്കട്ടെ, ബ്ലൂടൂത്തിൻ്റെ പേരുണ്ട് W S eight five eight double. അപ്പം ഞാനിവിടെ മൊബൈലിൽ ഇത് ഓൺ ആക്കട്ടെ, ബ്ലൂടൂത്ത് സെർച്ച് ചെയ്ത് നോക്കട്ടെ. ബ്ലൂടൂത്ത് ഇവിടെ വന്നിട്ടുണ്ട് എയ്റ്റ് ഫൈവ് എയ്റ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ കണക്ട് ചെയ്യുന്നുണ്ടോയെന്നറിയാം. Pair.
The Bluetooth device is connected successfully.
Okay, Bluetooth device connect ആയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ കണക്ട് ചെയ്തു. ഇനി എന്താ ചെയ്യണേ? Bluetooth speaker function, short press to switch the music modes, original sing combination, turn on the music on your phones or turn on the power, long press, then Bluetooth connect ചെയ്തു. Then turn the music on your phones or iPad, don't need to download a special app, just use some normal audio software such as Spotify, iTunes or YouTube etcetera. Turn on the music. ഞാൻ സ്പോട്ടിഫൈയിൽ ഞാൻ മ്യൂസിക് ഓൺ ചെയ്യാം. ഇവിടെ നമുക്ക് ലൈറ്റ് തെളിയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു പാട്ട് സെർച്ച് ചെയ്യട്ടെ. ആ വേണ്ട, ഞാൻ യൂട്യൂബിൽ ഞാനൊരു പ്രാക്ടീസ് ചെയ്യുന്നൊരു പാട്ടുണ്ടേ. അപ്പം ദേ ഈ ആടിവ കാറ്റേക്കാവേ. അപ്പം ദേ എൻ്റെ ഇതിനകത്ത് ഞാൻ കണക്ട് ചെയ്യാം ഒരു പാട്ട് കേട്ടോ. അപ്പം കോപ്പിറൈറ്റ് വരുമോ എന്നറിയത്തില്ല, നോക്കാം. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. എല്ലാവർക്കും ഇതിഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye and take care.